സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നന്മകൾ അധികരിപ്പിക്ക്, നാളെ മീസാൻ നിറയ്ക്കാൻ കഴിയും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതലും രഹസ്യമായത് ചെയ്യ്. അൽഹംദുലില്ലാ, രാത്രി തഹജ്ജുദ് നിസ്കരിക്കുന്നത് നീയും അള്ളാഹുമല്ലാതെ ആരും അറിയില്ല. ആരെങ്കിലും നിത്യമായി തഹജ്ജുദ് നിസ്കരിക്കുന്നവരുണ്ടെങ്കിൽ നീ മനസ്സിലാക്കുക, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒന്ന്, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. രണ്ട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ തല താഴ്ത്തിപ്പിടിച്ച് നടക്കുന്നവരുടെ ഇടയിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കാം. മൂന്ന്, നിനക്ക് ഹിസാബില്ല, ഒരു പേടിയും വേണ്ട, സ്വർഗത്തിലേക്ക് കടന്നു പോകാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തങ്ങളിപ്പോൾ വന്നു കഴിഞ്ഞു, ഇനി ദുആഇൻ്റെ സമയമാണ്. അവർ വന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, പിന്നെ എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നതാണ് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ മാന്യത. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സമയം 1 മണിയായി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, രക്ഷപ്പെടാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. പൈസ ചെലവില്ലാത്ത, ഒരു ബുദ്ധിമുട്ടില്ലാത്ത, ഒരു പ്രയാസമില്ലാത്ത ഒരു നന്മ ഞാൻ പറഞ്ഞു തരാം. ഈ പറയുന്ന ഒരു നന്മയെ നിങ്ങൾ സ്നേഹിച്ച നിങ്ങൾ സ്വർഗത്തിൽ പോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഞാൻ പറയുന്ന ഒരു നന്മ നിങ്ങൾ സ്നേഹിക്കാൻ തയ്യാറായാൽ, ഞാൻ പറയുന്ന ഒരു കാര്യത്തെ നിങ്ങൾ സ്നേഹിച്ചാൽ മതി, ചെയ്യണമെന്ന് ഞാൻ പറയണില്ല. ഞാൻ പറയുന്ന ഒരു നന്മ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ, ഞാൻ പറയുന്ന ഒരു കാര്യം, ആ ഒരു പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ 114 അധ്യായങ്ങളിൽ ഒരധ്യായം ഞാൻ പറഞ്ഞു തരാം. ഈ സൂറത്തിനെ സ്നേഹിച്ചാൽ തന്നെ നമ്മൾ സ്വർഗത്തിൽ പോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു സ്നേഹിക്കുവോ? സ്നേഹിക്കുവോ? ഞാൻ ഓതാനൊന്നും പറഞ്ഞില്ലല്ലോ, സ്നേഹിക്കാനല്ലേ പറഞ്ഞുള്ളൂ. ഒന്ന് കൈ പൊക്കിക്കുക, സ്നേഹിക്കാമെന്ന് നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ. അതപ്പോ അരക്കയ്യന്മാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇടത് കൈയല്ല വലത് കൈ പൊക്കോടോ. അൽഹംദുലില്ലാ. ആ, ഈ പൊക്കിയത് മതി സ്വർഗത്തിൽ പോകാൻ, വേറൊന്നും വേണ്ട. ഒരാഗ്രഹം ഉണ്ടല്ലോ, ഒരു നന്മ ചെയ്യാനുള്ള ഒരു നല്ല മനസ്സുണ്ടല്ലോ. അള്ളാഹു ഈ മനസ്സ് നിലനിർത്തി തരുമാറാകട്ടെ. ആമീൻ പറ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, ഇവിടെ ഒരു പള്ളി എന്തായാലും ഇവിടെ വരെ കഷ്ടപ്പെട്ടു വന്നു. വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് അവിടെ നിന്നിറങ്ങി ഇന്നിവിടെ വരെ വന്നു. തിരിച്ച് ഇതേ ലെവലിൽ തന്നെ തിരിച്ചങ്ങോട്ട് ഓടണം. തറാവി കഴിഞ്ഞിട്ട് വീണ്ടും നാളെ നിലമ്പൂര് കൂറ്റമ്പാറ അവിടെയാണ് 2 ദിവസത്തെ വഴൽ. ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ വരെ വന്നിട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്യണം. ഈ നിൽക്കുന്ന ഇതേ സ്ഥലത്ത് അള്ളാഹുവിന് സുജൂദ് ചെയ്യാനുള്ള ഒരു പള്ളി കെട്ടണമെന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധമായ റമദാൻ മാസം ഈ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യമാ പള്ളി പണിയുക എന്നത്. അള്ളാഹുവിന് സുജൂദ് ചെയ്യുവാനുള്ള ഒരു പള്ളി പണിയുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന്, അതിന് വലുതാകണമെന്നൊന്നുമില്ല.
ഒരു കുരുവിയുടെ കൂടിനത്രയും അല്ലെങ്കിൽ ഒരു കുരുവിയുടെ മുട്ട അത്രയും എന്താ പറയുക, ചെറിയ അല്ലേ, അത്രയും ചെറുതാണെങ്കിൽ പോലും അള്ളാഹുവിന് സുജൂദ് ചെയ്യാനൊരു പള്ളി കെട്ടുന്ന മനുഷ്യന് കൊടുക്കുന്ന പ്രതിഫലം എത്രയോ വലുതാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാർ, ഒരുപാട് പിരിവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. ഞാനിപ്പോൾ നിർബന്ധിക്കണം. ഇപ്പോൾ ഈ അടുത്ത് തന്നെയാണ് ഇവിടെ തങ്ങൾ വന്നിരുന്നു അല്ലേ, മറ്റേ തങ്ങൾ ഒരു 3 സ്വലാത്ത് സ്വല്ലല്ലാഹു അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ തങ്ങൾ വന്നപ്പോൾ ഏകദേശം അൽഹംദുലില്ലാ ഒരു കോടി രൂപയിൽ പുറത്ത് പൈസ കിട്ടിയെന്ന് സംസാരിക്കണ്ടായി. അപ്പൊ അൽഹംദുലില്ലാ ഉള്ളവരൊക്കെ കൊടുത്തു, നമുക്കും കൂടാൻ പങ്കാളികളാകാം, അത്രയേ ഉള്ളൂ. നമുക്കിപ്പോൾ ഒരു കോടിയില്ലെങ്കിലും അള്ളാഹു നമുക്ക് തന്നതിൽ നിന്നൊരല്പം. സഹോദരിമാരൊക്കെ സ്വർണ്ണം ഇട്ടിരിക്കുക. ഞാനിപ്പോൾ മദീനത്ത് പോയ ദിവസമായിരുന്നു മഹദിയായ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ആണ്ട്. മഹദിയുടെ ആണ്ടിൻ്റെ അന്നാണെന്നാലും ജന്നത്തിൽ വക്കീൽ കയറാൻ പറ്റി. അള്ളാഹു അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഇന്നിപ്പോൾ നോമ്പ് എത്ര ആയി സാർ? ഇന്ന് 13 നോമ്പായി അൽഹംദുലില്ലാ. ഞാൻ ഭാഗ്യവാനാ, ഇന്ന് ഞാൻ 14-ാമത്തെ നോമ്പാണ് പിടിച്ചിരിക്കുന്നത്. ഞാൻ ഈ വർഷം ഏറ്റവും കൂടുതൽ എനിക്ക് അള്ളാഹു ഒരുപാട് ഭാഗ്യം ചെയ്തു ഈ വർഷം. കാരണം നമ്മളിന്ന് ഇവിടെ 30 നോമ്പുണ്ടെങ്കിൽ എനിക്ക് 31 നോമ്പ് കിട്ടും. അതാണ് എൻ്റെ ഭാഗ്യം. ഞാൻ റമളാൻ 1-ന് മക്കത്തായിരുന്നു. അപ്പോൾ ഒരു നോമ്പ് കൂടുതൽ കിട്ടി. ഞാൻ ഏറ്റവും വലിയ സന്തോഷവാനാ. കാരണം സത്യം പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം ജബലിന്നൂറിലും ആറിലൊക്കെ അവിടെയൊക്കെ കയറിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഉംറയ്ക്ക് പോയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരണില്ല, എല്ലാവരും കയറിക്കോളെ. അപ്പോൾ എല്ലാവരും ചോദിച്ചു ഉസ്താദും കയറണില്ലേന്ന്. അങ്ങനെ നിർബന്ധിച്ചിട്ട് ഞാൻ കയറി. അവസാനം അതിൻ്റെ മുകളിൽ ചെന്നിട്ട് ആ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ ആ ഗുഹയുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ റമദാൻ നാളെയാണെന്നറിയുന്നത്. അതിനേക്കാളൊരു സന്തോഷത. ഇത്രയും കഷ്ടപ്പെട്ട് അതിൻ്റെ മുകളിൽ കയറി ചെന്നിട്ട് ആ ഗുഹയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ മുത്തിനബി ഇരുന്ന ജിബ്രീൽ ഇറങ്ങി വന്ന ഖുർആനിൻ്റെ ആദ്യ ആയത്തിറങ്ങി ആ ഗുഹയ്ക്കകത്ത് നിൽക്കുമ്പോഴാണ് നാളെ റമദാനാണെന്നറിയുന്നത്. ഇതിനേക്കാളും വലിയൊരു ഭാഗ്യാർക്ക് ഞാൻ ഇങ്ങനെ ചിന്തിച്ച്, ഇതിനേക്കാളും വലിയൊരു അവസരം എൻ്റെ കൂടെ വന്ന പലരും പടച്ചോന് പ്രയാസപ്പെട്ട കയറി വന്നേ. ഞാൻ പറഞ്ഞു നിങ്ങൾ കയറ്, അള്ളാഹു നിങ്ങൾക്കൊരു സന്തോഷം തരും, എന്തെങ്കിലും തരും. സത്യം പറഞ്ഞ ആ വന്നവരൊക്കെ ആ ഗുഹയുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഒരാൾ പറയുന്നത് ഉസ്താദെ നാളെ റമദാനാണ്, തറാവി ഉണ്ടെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവർ, അതാണ് ഏതൊരു സന്തോഷം. നമ്മുടെ ദുഃഖത്തിൻ്റെ പുറകിലൊരു സന്തോഷമുണ്ടെന്ന. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കവിടൊക്കെ പോകാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, എടോ നിങ്ങൾക്ക് പള്ളി പണിയുമ്പോൾ ആ പള്ളിയിൽ പങ്കാളികളാകാൻ ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടുന്നത് നിങ്ങൾക്കാ.
നിങ്ങളെല്ലാവരും സ്വർണമിടാത്ത ഒരാൾ പോലും ഈ മജ്‌ലിസിൽ ഇരിക്കുന്നില്ല. എല്ലാവരുടെ കയ്യിലുമുണ്ട്. ആണുങ്ങളും പെണ്ണുങ്ങളും പൈസ ഇഷ്ടം പോലെ എല്ലാവരുടെ കയ്യിലുമുണ്ട്. പക്ഷെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചോദിക്കുമ്പോൾ കൊടുക്കാൻ നമുക്കൊരു മടിയാ. നമ്മളപ്പോ തടസ്സങ്ങൾ പറയും. നമ്മൾ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ പറയുന്നവരാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, മഹദിയായ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നുമകളുടെ ചരിത്രം നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. നിങ്ങളെല്ലാവരും ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ പുറകിൽ നിന്ന് സ്വർഗത്തിൽ പോകാൻ കൊതിക്കുന്നവരാ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതം നിങ്ങൾ പഠിച്ചു നോക്കണം. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പാവപ്പെട്ടവന്, ഒന്നുമില്ലാത്തവന്, മഹർ കൊടുക്കാൻ പോലും ഇല്ലായിരുന്നു, വലീമ നടത്താൻ പോലും ഭക്ഷണമില്ലായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ അലിയാരി തങ്ങൾ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയോടൊപ്പം രണ്ടുപേരും കുടുംബജീവിതം നയിക്കുകയാ. ഫാത്തിമ ബീബി നോക്കുമ്പോ എല്ലാ പെണ്ണുങ്ങളും ശരീരത്ത് സ്വർണമിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. ചില പെണ്ണുങ്ങളുടെ കയ്യിൽ സ്വർണം കാണുമ്പോ ഫാത്തിമ ബീവിക്ക് ആഗ്രഹമുണ്ട്, എനിക്കൊരു വള വേണം, ഒരു മോതിരം വേണം, ഒരു കമ്മല് വേണം, എനിക്ക് വലിയ ആഗ്രഹമുണ്ട് ഫാത്തിമ ബീവിക്ക്. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വാങ്ങിക്കൊടുക്കുവാനുള്ള കപ്പാസിറ്റി ഇല്ല, കഴിവില്ല. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം മഹാനായ സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ വീട്ടിലേക്ക് ചിരിക്കുന്ന മുഖത്തോടെ കടന്നു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നുമകളുടെ വീടിന്റെ അകത്തേക്ക് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു വളരെ സന്തോഷത്തോടെ വീടിനകത്തേക്ക് കടന്നു വന്നു. അലിയാര് തങ്ങളുടെ സന്തോഷം കണ്ടപ്പോ ഫാത്തിമയ്ക്ക് മനസ്സിലായി എന്തോ ഇന്നുണ്ട്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വീടിനകത്തേക്ക് കടന്നു വന്നിട്ട് ആദ്യമായിട്ടൊരു സ്വർണ്ണവള കൊണ്ടുവന്ന് ഫാത്തിമ ബീവിയുടെ കയ്യിൽ കൊടുത്തു. എത്രയോ കാലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് അലിയാര് തങ്ങൾക്കറിയാം ഫാത്തിമയ്ക്ക് സ്വർണം വേണമെന്ന്. എവിടെ നിന്നോ ഒരു സ്വർണ്ണവള കൊണ്ടുവന്ന് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കയ്യിൽ കൊടുത്തപ്പോ ഫാത്തിമ സന്തോഷം കൊണ്ട് കരഞ്ഞുവത്രേ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം ആദ്യമായിട്ടൊരു സ്വർണ്ണവള തന്റെ ഭർത്താവ് കൊണ്ട് തന്നതല്ലേ. കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തു. ഫാത്തിമ ബീബി കയ്യിലിട്ട് ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുകയാ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ കയ്യിലേക്ക് ആ വളയെടുത്തിട്ടിട്ട് ഇങ്ങനെ നോക്കി നോക്കി സന്തോഷം പറഞ്ഞു തീർക്കാൻ പറ്റണില്ല. ഫാത്തിമ ബീബി ആ വളയിൽ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് തന്റെ പ്രിയപ്പെട്ട പിതാവ് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട പിതാവ് വീട്ടിലേക്ക് കയറി വരുന്നു. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ ആ സന്തോഷത്തിൽ നിൽക്കുമ്പോ തന്റെ വാപ്പ വീട്ടിലേക്ക് കയറി വരികയാ. ഫാത്തിമ ബീവിക്ക് സന്തോഷം ഇരട്ടിയായി. പടച്ചവനെ, നബിതങ്ങൾ കാണാൻ ഫാത്തിമ ബീബി ഇങ്ങനെ കൈപൊക്കി കാണിക്കുക. എൻ്റെ ഭർത്താവ് വാങ്ങിച്ചു തന്ന വള കാണണമല്ലോ, ഇങ്ങനെ കൈപൊക്കിയിട്ട് ഇങ്ങനെ കാണിക്കുക. വാപ്പ കാണട്ടെ എന്ന് കരുതിയിട്ട് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ വളയിട്ട കൈ ഇങ്ങനെ പൊക്കി പൊക്കി കാണിക്കുകയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീടിന്റെ മുന്നിൽ വന്നു. വന്ന പ്രവാചകൻ വീടിനകത്ത് കയറാതെ തിരിച്ചു നടന്നു.
വീടിൻ്റെ അകത്തേക്ക് കയറാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പൊന്നാര മകളുടെ വീടിൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് പ്രവാചകൻ തിരിച്ച് നടക്കാൻ തുടങ്ങി. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. വാപ്പ വീട്ടിൽ കയറാതെ പിണങ്ങിപ്പോകുന്നു. ഫാത്തിമ ബീബി ഇറങ്ങി ഓടി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ചെന്നിട്ട് മുത്തുനബിയുടെ കയ്യെ പിടിച്ചിട്ട് ചോദിച്ചു, എന്തേ ഉപ്പ എൻ്റെ വീട്ടിൽ കയറാതെ പോകുന്നേ? എന്തേ ഉപ്പ എൻ്റെ വീടിനകത്ത് കയറാതെ പോകുന്നത്? ഉപ്പാടെ മുഖമൊക്കെ ചുമന്നിരിക്കുന്നല്ലോ, എന്തേ ഉപ്പ പിണക്കം, എന്തേ വാപ്പ? തൻ്റെ കരളിൻ്റെ കഷ്ടമായ പൊന്നുമോള് മുത്തുനബിയുടെ കയ്യെ പിടിച്ചിട്ട് യാചിക്കുകയാ, എന്തേ ഉപ്പ എന്നോട് ദേഷ്യം, എൻ്റെ വീടിനകത്ത് കയറാത്തത് എന്തുകൊണ്ടാ? ആ സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഫാത്തിമ ബീവിയോട് ചോദിച്ച ചോദ്യം എന്തെന്നറിയുവോ? അള്ളാന്റെ പള്ളിയുടെ പണി നടക്കുമ്പോ എൻ്റെ മോളുടെ കയ്യിലൊരു സ്വർണ്ണവള കിടക്കുന്നല്ലോ. അള്ളാഹുവിൻ്റെ പള്ളിയുടെ പണി നടക്കുമ്പോ എൻ്റെ മകളുടെ കയ്യിൽ സ്വർണത്തിന്റെ ഒരു വള കിടക്കുന്നല്ലോ. സ്വർഗത്തിൽ പോകണ്ടേ ഫാത്തിമ? അള്ളാഹുവേ, ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ തൻ്റെ ഭർത്താവ് ആദ്യമായിട്ട് വാങ്ങിച്ചു കൊടുത്ത വള കയ്യിലിട്ടിട്ട് കൊതി പോലും തീർന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, പള്ളിയുടെ പണി നടക്കുന്ന സമയത്ത് എൻ്റെ മകള് സ്വർണ്ണവള ഇട്ടുകൊണ്ട് നടക്കുന്നോ, നിനക്ക് സ്വർഗത്തിൽ പോകണ്ടേ ഫാത്തിമ? ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ ആ കയ്യിലിട്ട വള വലിച്ചൂരിയെടുത്തിട്ട് അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, വാപ്പാ എനിക്ക് സ്വർഗം മതി വാപ്പാ, സ്വർണം എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടത് സ്വർഗമാണ്, എനിക്ക് അള്ളാന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകണമെന്ന് പറഞ്ഞ് തൻ്റെ കയ്യിൽ കിടന്ന അവ ആദ്യമായിട്ട് വാങ്ങിച്ചു കൊടുത്ത ആ ഒരു വള പോലും ഊരിക്കൊടുത്തു.